വിട്ടാ ഓണുകളെ മച്ചന്മാരൊരു ഹലോ ഗൈസ് പറഞ്ഞിട്ട് ആ, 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 വേഗം ഒന്നും കൂടി ആദ്യം ഊതി അടിക്ക്.
പശുക്കൾ ഓ ആ പിന്നെ വേണ്ട ഏലം തന്നാ മതി. കുരക്കുന്ന
രാവിലെ പല്ല് പല്ല്
മോഷണം മോഷണം.
ഹലോ, Ethuzz വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ആറര ആറേ കാലിനുള്ളിലായിട്ട് എടുത്തതാണിത്. അതുകൊണ്ട് തന്നെ വെളിച്ചത്തിൻ്റെ പ്രശ്നമെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കൊരു സ്ഥലം വരെ ഇന്ന് പോകാനുണ്ട്. അതുകൊണ്ടാണ് രാവിലെ തന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ ഞാൻ മുകളിൽ വന്നപ്പോൾ എൻ്റെ പച്ചമുളകെല്ലാം നല്ലോണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അതെല്ലാം ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇന്ന് പോകുന്നത് അമ്മേൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ മാമൻ്റെ പുതിയ വീടെടുക്കുന്നതിൻ്റെ ഇത് കുറ്റിയിടലാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും ഇന്നൊരു ഒത്തുകൂടലും കൂടിയായിരിക്കും. അപ്പോൾ അടുത്ത വിശേഷങ്ങളെല്ലാം ഇനി കാണാം.
വരി വരിയായി
എന്താണ് മേശ എവിടെ വെക്കണത്?
വാങ്ങി പിടിച്ചിട്ടിരുന്നു. മിതേറ്റി വന്ന പോലെ. ഇതെന്തിനാ വെള്ളം? കുട്ടിക്ക് ചെമ്പരത്തി പൂവല്ലാറെ, കുട്ടിക്ക് ചെമ്പരത്തി പൂവെല്ലാം നല്ലോണം അറിയാം.
ഒരു ബാഗ് പുറത്തിട്ട് കൊടുക്കുക എൽ കെ ജി കുട്ടിക്കത്.
പപ്പ പപ്പ ഷൂവല്ലോട്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കുറ്റിയിടുന്ന സ്ഥലത്തേക്ക് പോക്കാണ്. അതായത് പുതിയ വീടെടുക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഇനി ആടെ എന്തെല്ലാം ചടങ്ങുകളാണുള്ളതെന്ന് കാണിച്ചു തരാം.
അതെ, എത്തുമ്മാതിക്കര കളിക്കുന്ന മോള് ഇത് കീശയിൽ കയ്യിലിട്ടിട്ട് പോലീസാണ്.
ഞാൻ അച്ഛനെ പോലെയാണ്. കേറുന്ന ഊരി പോവായിരുന്നു ഇരുന്ന പിന്നെ ആയി. ഞാൻ തന്നെ തപ്പി തപ്പി ഞാൻ
Lots of peoples.
ഒരു കയ്യിലുമില്ല. വേറെ മുടിയെല്ലാം
കാറ്റിനായിട്ട് വിളക്കിലിട്ടിട്ടുണ്ട്.
എനിക്ക് മുട്ടാൻ പറ്റും.
നമ്മളെ സൗണ്ടൊന്നും വരില്ലാലോ.
ഇതടിച്ച് തെച്ചും താക്കണോ കുറ്റി?
ആ, അത് കന്നി, ഇത് മൂത്ത കുറ്റി. ഇനി അവിടെ ഒരു കല്ലാറ്റ, അത് നമ്മൾ കന്നി മൂലയാറ്റാൻ പോകും.
വിൽക്കാൻ പറയുന്നു ധോനിയോട്.
കളിക്കുന്ന ശൈമിച്ചുണ്ടോ?
ബാ പറ, ബാ കളിക്കാലോ പറ. ബാ മതി കണ്ടത്. ഐഷു മാങ്ങ എടുത്തു, മാങ്ങ. വൈദോ കൊച്ചു കുട്ടികൾ പണിയെടുക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഓടുന്നുണ്ട് ഓടുന്നുണ്ട്. ഞാൻ പഠിച്ചേക്കുകയാണ് ഗൈസ്, കൈ കഴുകുകയാണ്.
അത് മുറിച്ചു കൊടുക്ക് മാങ്ങ.
അനക്ക് മുറിക്കാനറിയാം, ഞാൻ മുറിക്കുന്നുണ്ട്.
മാങ്ങ ഗൈസ്. അങ്ങനെ ശിശിര
ഇതാ ഒരു മാങ്ങ തൊലി കടിച്ചിട്ടുണ്ട്.
കൈ മുറിക്കറേ. ധോനിമോൾ ഒരു മാങ്ങ തിന്ന് നോക്ക്.
അവിടെ ഇത് പുളിയൊന്നുമില്ല, ഞാൻ തിന്നാൻ നല്ല രസമുണ്ട്. ഈടാ
മാങ്ങയെല്ലാം തെറിച്ച്
മാങ്ങ തിന്നു നല്ല രസമുണ്ട്. ഇത് അങ്ങനെ പുളിയില്ല അല്ലേ? അവിടെ ആ പുളിയില്ലാതുകൊണ്ട് രസമുണ്ട് തിന്നാൻ.
ഇത് നോക്കിയാ,
അവിടെ ഉപ്പും മുളക് കൊടുത്തോണേ വൈദു.
ഇതാ ഉപ്പും മുളകും.
ഒരു പ്ലേറ്റിലിടും മണ്ടു.
എനിക്ക് തിന്നാനല്ലേ ചേച്ചി?
ഇവിടുത്തെ കത്തിക്ക് ഭയങ്കര മൂർച്ച.
ഉം അത് കൈ മുറിഞ്ഞു പോയതിന്റെ കയ്യല്ല
നാല് നോക്കിയാ
കൊരട്ടി ഉണ്ടായിന്.
കൊരട്ട ചള്ളാണ്.
പിന്നെ ഇങ്ങനെ മുറിക്കുന്നു?
കിടുക്കി കടിക്കി.
നിനക്ക് പല്ല് പൊളിക്കുന്നു.
ഉപ്പും മുളക് മുളകിടാണ്ട് എനിക്ക് തിന്നാൻ ഇഷ്ടമാണ്.
ആ മുളകിട്.
അല്ലെ നീ ഉപ്പില്ലാതെ തിന്നാ സോറി, ഉപ്പിട്ടിട്ട് നീ തിന്നാ.
മാ മാമീൻ്റെ ഉപ്പിലിട്ട മാങ്ങ എങ്ങനെയുണ്ടോളി?
ഉപ്പിലിട്ട്
തലശില്ലേ?
ഉപ്പിലിട്ട മാങ്ങ ഗൈസ്.
ആ കൈ കൊണ്ട് എടുക്കുന്നു. രസമുണ്ട്. അതിൽ സ്പൂൺ എടുക്കട്ടെ. സ്പൂൺ ഇതാ.
യമ്മി.
ഞാൻ തിന്നട്ടെ, ഞാൻ തിന്നട്ടെ.
നോക്കട്ടെ, പണ്ടേ വെച്ചില്ല. ഇപ്പൊ ഇതന്നെ കേട്ടോ.
ബാ ഇങ്ങോട്ട് കൊണ്ടുപോകാം.
ചായ.
ഇതെല്ലാം കാണുന്നേനി.
എല്ലാം നീ കാണടാ.
മാമന്റെ കുറ്റിയടിനെ പറ്റി മാമൻ പറയും. പറ മാമ.
പറ.
കുറ്റിയടി.
അയ്യോ, ഇത് വെച്ചല്ലേ.
കടിയെല്ലാം എടുത്ത് മേശന്ന് എടുത്ത് വെട്ടിയാണ് അമ്മായി.
ഇതെന്നാ അമ്മായി അപ്പം,
കണ്ണൂർ പോണം.
അമ്മായിയപ്പല്ല,
കുറ്റിയുടെ അപ്പം.
കണ്ണൂർ പോണം.
കണ്ണൂരാ.
ഇവിടെയല്ലേ ചായപ്പൊടി എടുക്കാൻ വേണ്ടിട്ട്.
ചോറിന്റെ പോയാൽ മതി, വയ്യപ്പ മതി.
വാവേ വാവേ,
ആ, ഓക്കെ ഓക്കെ.
അതാ
തൊട്ടിട്ടില്ല മോളെ, ഞാൻ തൊട്ടിട്ടില്ല. കളി പാല് കൊടുക്കടാ.
കുറ്റിയിടാൻ കുറ്റിയിടാൻ വരാണ്ട് തിന്നാൻ വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. കുറ്റിയിടാനല്ല, കുറ്റിയിടുന്നത് കാണാൻ വരാണ്ട്. പറ, എന്തെങ്കിലും പറ.
എന്നാ പറയേണ്ടത്?
ഏട്ടാ, എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഞാൻ ഫുഡ് കഴിക്കാൻ വന്നേ. ഫുഡടിയും കള്ളടിയും അതാണല്ലോ നമ്മളെ മെയിൻ എന്റർടൈൻമെന്റ്.
ഏട്ടാ ഏട്ടാ,
ഇവിടെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ? അവര് ഇതാ, ഇത് ഇവിടെ ഒരാൾ നിൽക്കുക ഇതാ.
സരിതേച്ചി.
അവന്റെ അച്ഛൻ
എല്ലാരും ഇല മടക്കി.
ഇഞ്ചിക്കറിനകത്ത് ബ്രാൻഡി വെച്ചിട്ട് കുടിക്കുന്നു. അമ്മ പപ്പടം എടുത്ത് തരുന്നു. അത് ആ. അമ്മ പപ്പടം എടുത്ത് തരുന്നു. പപ്പടം പപ്പടം പപ്പടം.
സ്വാതി, ഇല കാലിയായല്ലോ.
ഉച്ചക്ക് ഫുഡെല്ലാം കഴിച്ച് വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ ഈ പിള്ളേർക്ക് ഇങ്ങനെ മൈലാഞ്ചിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇടാനൊന്നും എനിക്കറിയില്ല, അറിയും പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എപ്പോൾ ഇവിടെ വന്നാലും സ്ഥിരം പരിപാടിയാണിത്. മൈലാഞ്ചി ഉണ്ടോയെന്ന് ചോദിക്കും, ഇട്ട് കൊടുക്കും.
നമ്മൾ കണ്ടത്തിൽ ചീരയുണ്ടോ നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചീരയുണ്ടോ നോക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
എനക്കറിയുന്നില്ല ചീര അതിലേക്ക്.
ഉണങ്ങി എടുക്കും. പൊട്ടിച്ചെടുത്തോ? ചീരയെല്ലാം മൂത്ത് പോയി.
ആ ഇല്ല, ഇതൊന്നും അങ്ങനെ മൂത്തിട്ടൊന്നുമില്ല. ചീര അമ്മേ വീഡിയോ എടുക്കുന്നുണ്ടാ ഞാൻ.
ഇതാണ് ഇലയെടുത്തോ? ആ. Hello guys.
കാണേണ്ടി വരുമോ നമ്മളെ പോലെ?
Malu smile please.
ഇങ്ങ് വാണേ.
നമ്മളെല്ലാരും ഇവിടത്തേക്ക് പോകുന്നു പറ.
നമ്മളെല്ലാരും മൂത്തമ്മേനെ കാണാൻ പോകുന്നു. മൂത്തമ്മക്ക് സുഖമില്ല, കെട്ടെല്ലാം വാങ്ങിട്ട് കെട്ടെല്ലാം വാങ്ങിട്ട് പോകുന്നു.
ആരാ മൂത്തമ്മ? ആരാ മൂത്ത ആരാ മൂത്തമ്മയാണ്?
ആരാ മൂത്തമ്മ? അമ്മേന്റെ മൂത്തമ്മ.
അമ്മയുടെ മൂത്തമ്മ.
അമ്മേന്റെ മൂത്തമ്മ. സ്വാതിയാ പോന്ന് കെട്ടും കൊണ്ട് അല്ലേ വൈതു? സ്വാതിയാന്ന് പോന്ന് കെട്ടും കൊണ്ട്.
അമ്മ
ഹലോ ഫ്രണ്ട്സ്, എന്റെ അമ്മയുടെ
അമ്മേന്റെ അമ്മേനെ കാണാനാ.
അമ്മേന്റെ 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 ആരെ ചെയ്യുന്നുണ്ട്
അച്ഛന്റെ മൂത്തമ്മ. ഇതേന്റെ എന്തല്ലോ പറയുന്നുണ്ട്. ഈ വഴിയിലെ കൂടെ പന്നി പോകും.
നമ്മള് അച്ഛന്റെ പെങ്ങളെ കാണാൻ പോകുന്ന. അവർക്ക് കുറച്ച് കാലമായി സുഖമില്ലാണ്ട് കിടപ്പിലല്ല, കിടന്നെടുക്കല്ല, എണീച്ചിരിക്കൂ.
എണിച്ചിരുന്ന സർക്കസ് കളിക്കൂ.
എണീച്ചിരിക്കുന്നത്.
എണീച്ചിരിക്കുന്നു.
അത് കാണാൻ നമ്മള് പോണം.
ഇന്ന് ആങ്ങളെന്റെ വീടിന്റെ കുറ്റിയിടലേനു. അതുകൊണ്ട് നമ്മൾ അതും കഴിഞ്ഞിട്ട് എല്ലാരും കൂടി മൂത്തമ്മേനെ കാണാൻ പോകുന്നതാണ്.
ആ, വെരി ഗുഡ്.
ആ ഇപ്പൊ അങ്ങ് അമ്മ റോട്ടുമേലെത്തി. നമ്മളെല്ലാരും കൂടി അങ്ങനെ ഒരു ഒത്തുകൂടിയതാണ്.
ഇന്ന് നമ്മള്
എല്ലാരും ഉള്ളതുകൊണ്ട് നല്ല സന്തോഷേനു.
ഉം
ഇപ്പൊ ഓരോരാൾ ഓരോരാൾ അങ്ങനെ പോയവര്
സന്തോഷമെല്ലാം പോയി തുടങ്ങി.
നമ്മുടെ
ഐഷു, നമ്മളങ്ങനെ കനാലുമിലെത്തി.
ഒരു മുമ്പില്ലാലോ. പക്ഷെ അടിപൊളി സ്ഥലം കണ്ട
ഇതാണ് കനാല്. ഇതില് വെള്ളം വിട്ടിനാ?
എന്തോ ഓടി വണ്ടിയാ വണ്ടി എന്തോ ഒരു കാണാൻ സ്റ്റൈൽ.
ഇതില് വെള്ളം നല്ല കളറില്ലേ, ഡാർക്ക് കളർ, ബ്യൂട്ടിഫുൾ ചക്ക.
ധോനി എനിക്ക് രണ്ട്
ചായ വേണ്ടാന്നാണ് എല്ലാരും ഇങ്ങ് വന്ന്
ഇത് മോള്, അത്
കുറ്റിയിടലില്ലേ സൈക്കിളിന്റെ? അതുകൊണ്ടാ
ഇനി ഇന്ന് പോണ്ടല്ലേ?
പോണപ്പാ.
ഏ പാലുണ്ട്, പശുണ്ട്.
ആ ഞാനാട്ടോ ഇതോട് ചോദിച്ചു കഴിഞ്ഞ് ഇതുണ്ടല്ലോ.
ഓ തത്ത.
നല്ല പശുവിനെ വാങ്ങിയിരുന്ന
ഇതാരാ?
ഇത് ലതാന്റെ
അല്ല,
ആരാ? സുജാതയാ?
ഇവളെ മോളല്ലേ?
ആരാ മോള്?
ഇതെല്ലാം എന്താ അതിങ്ങനെ ഇരിക്കുന്നു?
ആരാന്ന്? ആരി? ഇതാരാണമ്മേ? ഇതേതാ പെണ്ണ്? ഇതേതാ കുട്ടി?
ഇത്
നല്ല രസല്ലേ?
ഇല്ല, ഇത് ഇവളെ മോള്.
ആരാ മോള്?
ആരെ മോളും ചോദിക്കും, ഇവളെ മോള്.
ആരാ മോളാ?
അതാണ് കാൾ വച്ചിരിക്കുന്നത്.
സൈത്തിന്റെ മോള്.
സൈത്തിന്റെ വീടിന് കുറ്റിയിടലായിരുന്നു.
സൈത്തിന്റെ
സൈത്തിന്റെ
വീടിന് കുറ്റിയിടലായി. നിങ്ങൾ കുഞ്ഞമ്മൂല്ല? അതെയാ.
ബാക്കിയുള്ള പുറമ്പോക്കാ.
ഇതാരാ മോളാണ്?
അമ്മേനെ അമ്മേനെ കാണാൻ കാണാൻ അമ്മേനെ ഞാൻ കണ്ട്.
ഇവിടെ അച്ഛന്റെ പേരെന്നാ?
ഒന്ന് ചെറുതമ്മയും ഒന്ന് വലുതമ്മയല്ലേ?
ഇവിടെ അച്ഛന്റെ പേരെന്നാ?
കത്തനുണ്ടോ?
നീ നീ തന്തയുള്ള കുട്ടിയാ.
കുഞ്ഞം.
ആ കുഞ്ഞമ്പൂന്ന് പറഞ്ഞാണ്. ഇല്ല, കുഞ്ഞമ്പൂന്ന് പറഞ്ഞൊന്നുമില്ല.
ഞാൻ കുഞ്ഞിന്
ഇതാരാ മോളെ?
കുഞ്ഞപ്പൂന്റെ മോളാത്.
കുഞ്ഞാണ്.
ഏ
ഇതാരെയാ മോള്?
ആ അനക്ക് തിരിയുന്നു.
അയ്യാ, നല്ലൊരു എനിക്കിഷ്ടായി.
കുഞ്ഞപ്പൂന്റെ.
രാവിലെ പല്ല് പല്ല് വരെ തേക്കില്ല മോളെ.
ഞാൻ മാക്സി.
ഇതാരെയാ മാക്സി?
നേരതാ വാങ്ങിയതാ.
വാങ്ങിയതാ? മരം കൊണ്ട് തന്നെയല്ലേ?
അല്ല വിജയ്, നീ വയസ്സ് പതിനാറാക്കുന്നുണ്ടാ?
അതെയാ,
നീ പതിനാറാക്കുന്നുണ്ടാ വയസ്സ്?
അതാണ് പറയുന്നത്. ഉപ്പ് രണ്ടു ഭാഗം കെട്ടി കൊടുത്താലോ. സ്കൂൾ ബാഗെല്ലാം ഇട്ട് ഇതില് ടാഗെല്ലാം കെട്ടി ഓർത്തോണേ.
രണ്ട് കൊമ്പലും വെച്ച് കെട്ടിയിട്ടുണ്ട്.
ഇതാ കാണുന്നില്ലേ, വാക്സിയാണ് ഇതെല്ലാം.
ഇത്
ഇതൊന്നും പിടിക്കൂല.
ഇതെന്താ കേട്ടല്ല, അത് പഴയതാവുമ്പോ മാറ്റി.
ഞാനിതെല്ലാം ഇട്ടിട്ടാ മനോട് പറയും, ഇതൊന്നും നയിക്കണം ജീനെ, എനിക്ക് മോന്തിക്കിടാൻ കൂടെ ചൂട്ടിന് പിന്നെ ഈ ഇതിന് ആവിയെല്ലാം ചൂടെല്ലാം പിടിക്കുന്നുണ്ട്.
നിങ്ങൾ അമ്മേനെ എത്ര കിടക്കുക?
ഏ ഞാൻ സ്വന്തം ഇടാ ഇടാ.
എല്ലാം കടന്നിട്ട് എണീക്കാനുണ്ടാവൂലോ ചോ.
എന്നിട്ട് അതാ കട്ടിലല്ലേ അവിടെ ചെതുക്കി അത് പറഞ്ഞിട്ടിട്ട് അവിടെ വെച്ചിന്.
അതിനെ നിങ്ങൾക്ക് ഇവിടെ കടന്നൂടെ?
ശരിയാവില്ല എനക്ക്.
ഒറ്റക്കല്ലാണ്ട്
എനക്ക് ഞാനവിടെ മടക്കണേ.
അയ്യടാ പാവം. ആണോ? എന്നാ ഇതങ്ങ് വെച്ചത് അനി പഴയതാവും.
അത് കിട്ടിയിട്ടില്ല. ഇത് കൊറേ ഉണ്ട്. ഗോവു ഇന്നലെ കൊടുത്തേച്ചാന്ന് ഇതാ അതിന്റെ അകത്ത്.
അങ്ങ് വരുന്നാ
അതൊന്നിട്ട് ഒന്ന് കൈമ കൊടുത്തിട്ട് അതവിടെ പിടിച്ചിട്ട് മുട്ടായി എല്ലാം അങ്ങനെ
അത് കാരണം നല്ലോണം പറഞ്ഞോളി വിചാരിക്കണം.
ഒറ്റക്ക് നടക്കാൻ കഴിയില്ലല്ലോ അല്ലേ?
മുട്ടായി ഉണ്ടോ?
ഇല്ല,
ആ കൈ കൈ തന്നെ ചപ്പടി.
എണീച്ചിരിക്കുന്നല്ലോ, നടക്കുകേ വേണ്ട അല്ലേ? മൂത്തമ്മ ഒറ്റക്ക് എണീച്ചിരിക്കുവ? എണീച്ചിരുന്നേ ഇരിക്കുമ്പോ ചാടിച്ചു പോകുള്ളൂ. ഞാനിങ്ങനെ താങ്ങിന്
ഇല്ല ഇല്ല, ആന്നില്ല. വൈകിട്ട് നടക്കാൻ.
വിളിച്ചപാട് എണീച്ചിന്.
പശു പശു. ഓ പശുക്കൾ.
നോക്കണേ.
ഓ ആ പിന്നെ വേണ്ടാണ്ട് ഏലായാലും തന്നാ മതി.
വേണോ? എന്നാ ഇരാത്ത.
കൊരക്കുന്ന ഇതേന്റെ ചാണം വാരുന്നു, ചാണകപ്പൊടി വാരുന്നു.
പെണ്ണുങ്ങളെ മനുഷ്യന്മാരൊരു ഹലോ ഗൈസ് പറയട്ടെ. വേഗം ഒന്നും കൂടി ആദ്യം ഊതി അടിക്ക്. ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ മൂത്തമ്മേനെ കണ്ട് വീട്ടിലേക്ക് മടങ്ങാനായി മടങ്ങുകയായി.
ഇനി നമ്മളിങ്ങനെ ഒരുമിച്ച് നിക്കണ്ടെങ്കില്
ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സന്ദർഭം വരണം. ഒന്നിക്ക വീട്ടിൽ കൂടെ കല്യാണം, കുറ്റിയടി, ബർത്ത്ഡേ.
ഇത് ഇതാരാന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് അമ്മേന്റെ അനിയത്തീന്റെ മോള്. വായിലെ നാവ് കുറച്ച് കൂടുതലാന്നേ ഉള്ളൂ.
ഇത് നമ്മളെ സ്വന്തം മാമന്റെ മോള്, മൂത്ത മാമന്റെ മൂത്ത മൂത്ത മാമന്റെ മൂത്ത പെണ്ണ്.
ഓളെ അറിയാം, ഓളെ കൊറേ.
പ്ലസ് ടു എത്തി.
എന്നാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ.
അപ്പൊ.